ദുരിതമനുഭവിക്കുന്നവർക്ക് ഭക്ഷണമെത്തിക്കുന്ന വേൾഡ് സെൻട്രൽ കിച്ചൺ എന്ന എൻ ജി ഒയും യു എ ഇയും സൈപ്രസും സഹകരിച്ച് നടത്തിയ സംയുക്ത നീക്കത്തിൽ സമുദ്ര ഇടനാഴി വഴി ആദ്യ കപ്പൽ ഗാസയിലെത്തി. യു എ ഇ വാർത്താ ഏജൻസിയായ വാമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗാസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് എത്തിക്കാനുള്ള ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളും ദുരിതാശ്വാസ സാധനങ്ങളുമാണ് കപ്പലിലുണ്ടായിരുന്നത്. അതിനിടെ സമുദ്ര ഇടനാഴി വഴി സഹായം എത്തിക്കുന്നതിന് രണ്ടാമത് കപ്പലിൽ ചരക്ക് കയറ്റുന്നത് ആരംഭിച്ചിട്ടുമുണ്ട്. ഗാസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിന് പങ്കാളികളായ എല്ലാവരെയും യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. ഗാസയിൽ വർദ്ധിച്ചുവരുന്ന മാനുഷിക ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ അടിയന്തരവും സുരക്ഷിതവും തടസ്സമില്ലാത്തതും സുസ്ഥിരവുമായ സഹായ വിതരണം ഉറപ്പാക്കുന്നതിന് കൂട്ടായ അന്താരാഷ്ട്ര നടപടിയുണ്ടാകേണ്ടതുണ്ടെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. സാധ്യമായ എല്ലാ വഴികളിലൂടെയും മാനുഷിക സഹായവും വാണിജ്യ ചരക്കുകളും എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് സമുദ്ര ഇടനാഴിയെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇതിനകം പലസ്തീനികൾക്കായി ഭക്ഷണം, വെള്ളം, മെഡിക്കൽ വസ്തുക്കൾ എന്നിവയുൾപ്പെടെ ഇരുപത്തിയൊന്നായിരം ടൺ അടിയന്തര സാധനങ്ങൾ യു എ ഇ എത്തിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിമൂന്ന് വിമാനങ്ങൾ, എട്ട് എയർ ഡ്രോപ്പുകൾ, തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ട്രക്കുകൾ, രണ്ട് കപ്പലുകൾ എന്നിവയിലൂടെയാണ് സഹായങ്ങൾ അയച്ചത്. ഈജിപ്തിലെ അൽ ആരിഷ് തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന ഫ്ലോട്ടിംഗ് ഹോസ്പിറ്റലും ദക്ഷിണ gaza മുനമ്പിൽ ഒരു ഫീൽഡ് ഹോസ്പിറ്റലും സ്ഥാപിച്ച് വൈദ്യസഹായവും ലഭ്യമാക്കുന്നുണ്ട്. അതേസമയം ഗാസയിൽ സഹായം കാത്തുനിന്നവരെ ആക്രമിച്ചെന്ന വാർത്ത നിഷേധിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. സഹായ വിതരണ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിട്ടില്ലെന്നും പ്രചരിക്കുന്നത് വ്യാജ ആരോപണമാണെന്നും മാധ്യമങ്ങൾ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചു. വ്യാഴാഴ്ച രണ്ടിടങ്ങളിലായി ഭക്ഷണപ്പൊതി കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. മധ്യ ഗാസയിൽ അൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലുള്ള ഭക്ഷണ വിതരണ കേന്ദ്രത്തിലാണ് ആദ്യ വ്യോമാക്രമണമുണ്ടായത്. അവിടെ എട്ട് പേർ കൊല്ലപ്പെട്ടു. പിന്നാലെ വടക്കൻ ഗാസയിലെ റൗണ്ട് ബോട്ടിൽ സഹായം കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ വെടിവയ്പിൽ ഇരുപത്തിയൊന്ന് പേരാണ് മരിച്ചത്. അതിനിടെ പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള യു എൻ ഏജൻസിയായ ഡബ്ല്യു എച്ച് ഒയ്ക്കുള്ള സഹായം ഓസ്ട്രേലിയ പുനഃസ്ഥാപിച്ചു. കൂടുതൽ സഹായധനം ഗാസയ്ക്ക് നൽകാൻ യൂണിസെഫിനോടും ആവശ്യപ്പെട്ടു. ഒക്ടോബർ ഏഴിന്റെ hamas ആക്രമണത്തിൽ ഡബ്ല്യു എച്ച് ഒ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് ഇസ്രയേൽ ആരോപിച്ചതിന് പിന്നാലെ യു എസ്, ഓസ്ട്രേലിയ, ബ്രിട്ടൻ തുടങ്ങിയ ഒട്ടേറെ സഖ്യകക്ഷികൾ അവർക്ക് സഹായം നൽകുന്നത് നിർത്തിയിരുന്നു. ഗാസയിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറായിട്ടുണ്ട്. അതോടൊപ്പം ഗാസയിലേക്ക് കടൽ മാർഗം മാനുഷിക സഹായം എത്തിക്കാനുള്ള പദ്ധതിയിൽ ജപ്പാനും അണിചേരുമെന്ന് വിദേശകാര്യമന്ത്രി യാക്കോ കാമിക്കാവ വ്യക്തമാക്കി. സമുദ്ര ഇടനാഴിയിലൂടെ ഭക്ഷണം, മരുന്ന്, മറ്റു വസ്തുക്കൾ എന്നിവ എത്തിക്കാൻ വിവിധ രാജ്യങ്ങളുമായി സഹകരിക്കാൻ ജപ്പാൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ഗാസയിലെ ജനങ്ങൾക്ക് അനിയന്ത്രിതമായ സഹായമെത്തിക്കാൻ സമുദ്ര ഇടനാഴി സഹായിക്കുമെന്നും കാമിക്കാവ പറഞ്ഞു. സമുദ്ര ഇടനാഴിയിലൂടെ അവശ്യവസ്തുക്കളുമായി വന്ന കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലെത്തി. സൈപ്രസിലെ ലാർനാക്ക തുറമുഖത്ത് നിന്ന് രണ്ട് ദിവസം മുൻപാണ് കപ്പൽ പുറപ്പെട്ടത്. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ഗാസയിലേക്കുള്ള ആദ്യ കപ്പലായിരുന്നു ഇത്. യു എസ് ആസ്ഥാനമായുള്ള വേൾഡ് സെന്റർ കിച്ചൺ എന്ന ചാരിറ്റി സംഭാവന ചെയ്ത ഇരുന്നൂറ് ടൺ ഭക്ഷണമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഓപ്പറേഷൻ സഫീന എന്ന പേരിലാണ് ദൗത്യം സംഘടിപ്പിച്ചത്. കപ്പലിൽ നിന്നുള്ള സാധനങ്ങൾ പൂർണ്ണമായും ഇറക്കിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറിയ ബോട്ടുകൾ ഉപയോഗിച്ച് കപ്പലിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി ഗാസയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. News desk, Keralakaumudi.